സമീപകാലത്തായിട്ട് കടുത്ത തിരിച്ചടിയാണ് യൂറോപ്പിലും ആഫ്രിക്കയിലും ചൈന നേരിടുന്നത്. ലോകത്തിന്റെ ഫാക്ടറി എന്നാണല്ലോ ചൈന അറിയപ്പെടുന്നത്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ മുതൽ കുട്ടികൾക്കായിട്ടുള്ള ടോയ്കൾ ഉൾപ്പെടെ സകലതും ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കാറുകൾ, ബസ്സുകൾ, ലോറികൾ, വിമാനങ്ങൾ, അങ്ങനെ എല്ലാം ചൈനയിൽ നിർമ്മിക്കുന്നു. ഈ ഒരു ലോകത്തിന്റെ ഫാക്ടറി എന്ന ടാഗ് ലൈൻ തന്നെയാണ് ലോകത്തെ പല മേഖലകളിലും ആധിപത്യം ഉറപ്പിക്കാൻ ചൈനയെ സഹായിക്കുന്നത്. ഉൽപാദന രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ചൈന ആഫ്രിക്കൻ വിപണിയിലും യൂറോപ്യൻ വിപണിയിലും ഏറെക്കാലമായി തന്നെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. എന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങളോട് യൂറോപ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇപ്പോൾ പ്രിയം കുറയുന്നു എന്നാണ് പുറത്തുവരുന്നത്. യൂറോപ്പിനെ കുറിച്ചുള്ള വിവരം പുറത്തുവിട്ടത് സ്വിസ് പാർലമെന്റ് അംഗവും സ്വിസ് india പാർലമെന്ററി ഗ്രൂപ്പ് പ്രസിഡന്റുമായ നിക് ഗഗ്ഗറാണ്. അതായത് ഗുണമേന്മ കുറഞ്ഞ ഉൽപ്പന്നങ്ങളാണ് ചൈന യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് എന്നും അതിനാൽ തന്നെ ചൈനീസ് ഉൽപ്പന്നങ്ങളോടുള്ള താല്പര്യം യൂറോപ്യൻസിന് കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അടുത്തിടെ നടന്ന പല പഠനങ്ങളും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സമീപകാലത്തായിട്ട് ആഫ്രിക്കയിലും ഇന്ത്യൻ ബ്രാൻഡുകളോട് വലിയ താല്പര്യം അവിടെയുള്ള ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നും ചൈനീസ് ബ്രാൻഡുകൾക്ക് പകരം അവൈലബിൾ ആണ് എങ്കിൽ ഇന്ത്യൻ ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാൻ അവിടെയുള്ള ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുമുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പലരും തങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും മെയ്ഡ് ഇൻ ഇന്ത്യയാണ് എന്നും ചൈനീസ് ഉൽപ്പന്നങ്ങളെക്കാൾ കൂടുതൽ ഈട് നിൽക്കുന്നവയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എന്നും പറഞ്ഞ് രംഗത്ത് വന്നത് വലിയ രീതിയിലുള്ള ഒരു ചർച്ച സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടാക്കിയിരുന്നു. വലിയൊരു അവസരമാണ് സത്യത്തിൽ ഇന്ത്യയുടെ മുന്നിൽ തുറന്നിരിക്കുന്നത്. വളരെയധികം കമ്പനികളാണെന്ന് യൂറോപ്പിലും ആഫ്രിക്കയിലുമായിട്ട് ഇന്ത്യൻ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. 100-ലധികം കമ്പനികൾ പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും മിനിമം പ്രവർത്തിക്കുന്നുണ്ട്. ബില്യൺ കണക്കിന് അമേരിക്കൻ ഡോളർ അവരവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂറോപ്പിലേക്കും ഇന്ത്യൻ കമ്പനികൾ ആധിപത്യം ഉറപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പല കമ്പനികളും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ചൈനീസ് മാതൃകയിൽ തന്നെ നമുക്ക് ചൈനയെ മറികടക്കാൻ സാധിക്കും. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അതിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചുകൊണ്ട് വിപണിയിലേക്ക് india കടന്നു കയറിയാൽ ഇന്ത്യക്ക് വലിയ സാധ്യതകൾ കിടക്കുകയാണ്. വലിയ അവസരമാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തനതായ ഉൽപ്പന്നങ്ങളുടെ മഹിമ ലോകത്തെ അറിയിക്കാനുള്ള സുവർണ അവസരം. അതിനായിട്ട് ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന കമ്പനികൾ, സോളാർ പാനലുകൾ, കാറ്റാടി യന്ത്രങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ഇന്ത്യയും വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ തയ്യാറാകണം. ചൈന ഇതിലൂടെയാണ് യൂറോപ്പിൽ വലിയ ആധിപത്യം നേടാൻ ശ്രമിച്ചത്. സമാനമായ രീതിയിൽ ഇന്ത്യക്ക് അതിനേക്കാൾ ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ വിലക്കുറവിൽ തന്നെ നൽകാൻ സാധിക്കും. അത്തരത്തിൽ ഇന്ത്യയുടെ പല നിർമ്മാതാക്കളും പല ഉൽപ്പന്നങ്ങളും ലോകത്തൊട്ടാകെ വിറ്റഴിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യയുടെ ടൂ വീലർ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾ, ഫോർ വീലർ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളൊക്കെ ആഫ്രിക്കയിൽ വളരെ പോപ്പുലറാണ്. കാരണം ഇത്തരം ടൂ വീലേഴ്സ് ഉൾപ്പെടെയുള്ളവ അല്ലെങ്കിൽ ത്രീ വീലേഴ്സ് ഉൾപ്പെടെയുള്ളവ അവിടെ വലിയ രീതിയിൽ അവിടെയുള്ള ആഫ്രിക്കക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇതിന് മെയിൻ്റനൻസ് വളരെ കുറച്ചു മതി, മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്, ഈട് നിൽക്കുന്നുണ്ട് കൂടുതൽ കാലം. എന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങളാകട്ടെ കാണാനൊരു ആന ചന്തമൊക്കെ ഉണ്ടെങ്കിലും അവയ്ക്ക് ലൈഫ് വളരെ കുറവാണ്. പെട്ടെന്ന് തന്നെ അതിന് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കൂടുതലാണ്. ഈ ഒരു വിഷയം കാരണം തന്നെ പല ചൈനക്കാരുടെയും പ്രോഡക്റ്റുകൾക്ക് അവിടെ ഇന്ന് സ്വീകാര്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ അതേ സമയത്ത് മാർക്കറ്റ് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉൽപാദന രംഗത്ത് നമുക്ക് ചൈനയോടൊപ്പം എത്താൻ ഇനിയും ഏറെക്കാലം കാത്തിരിക്കേണ്ടി വരും. ചൈന മാസായിട്ടാണ് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. മാത്രമല്ല പുതിയ പുതിയ ടെക്നോളജികൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് പുതിയ മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെന്റ്സ്, മോഡേൺ ആയിട്ടുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ അവർ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊപ്പം ടെക്നോളജിയിലും കൂടി നമ്മൾ ഓടിയെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ മാസ് പ്രൊഡക്ഷൻ നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇത് അത്ര എളുപ്പമല്ല. ചൈനയ്ക്ക് പതിറ്റാണ്ടുകളായിട്ട് അവർ നേടിയെടുത്തതാണ് ഈ ഉൽപാദക രംഗത്തെ മേൽക്കോയ്മ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് പെട്ടെന്ന് മറികടക്കാൻ സാധ്യമല്ലെങ്കിലും നമ്മൾ അവിടെ ചൈനയെ മറികടക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ടുള്ള ട്രസ്റ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ അവർക്ക് കൊടുത്തുകൊണ്ടാണ്. ഇന്ത്യൻ കമ്പനികൾ മികച്ച രീതിയിൽ തന്നെയാണ് ആഫ്രിക്കയിലും യൂറോപ്പിലും ഒക്കെ പ്രവർത്തിക്കുന്നത്. ചൈനയുടെ ഈ വളർച്ച തങ്ങൾക്കൊരു ഭീഷണിയാണെന്ന് മനസ്സിലാക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ആ കാരണം കൊണ്ടും ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. അതിനു പുറമെ അവയുടെ ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയത്ത് തന്നെ ഇന്ത്യക്ക് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യത നഷ്ടമാകുമ്പോൾ പകരം india വിശ്വാസത്തിലൂന്നിയ ഒരു വിപണിയാണ് കെട്ടിപ്പോക്കുന്നത്. നമുക്ക് നോക്കാം വരും കാലത്ത് ഇന്ത്യക്ക് ചൈനയെ മറികടക്കാൻ കഴിയുമോ എന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.